ചേട്ടാ, ഞാൻ വന്നു കേട്ടോ.
Big boss malayalam season 7-ന്റെ പ്രേക്ഷകർ ഏറ്റവും ആകാംക്ഷയോടെ കാത്തിരുന്ന മത്സരാർത്ഥിയാണ് renu Sudhi. തുടക്കം മുതലേ സാധ്യതാ ലിസ്റ്റിലെല്ലാം രേണു നിറഞ്ഞു നിന്നിരുന്നു. എന്നാൽ അവസാന നിമിഷം രേണു മത്സരാർത്ഥികളുടെ പട്ടികയിൽ നിന്നും പുറത്തായി എന്നും പ്രചരിച്ചിരുന്നു. ബിഗ് ബോസിൽ ഉണ്ടെന്ന റൂമറുകൾ പ്രചരിച്ചപ്പോൾ തുടക്കത്തിൽ രേണു അത് തള്ളിയിരുന്നു. സോഷ്യൽ മീഡിയയിലും ജനങ്ങൾക്കിടയിലും നെഗറ്റീവ് പബ്ലിസിറ്റിയാണ് രേണുവിന് കൂടുതൽ ഉള്ളത്. ബിഗ് ബോസിൽ ഭാഗമാകുമ്പോൾ രേണുവിന്റെ ജീവിതത്തിൽ എന്തൊക്കെ മാറ്റം വരുമെന്ന് അറിയാൻ പ്രേക്ഷകരും കാത്തിരിക്കുകയാണ്. സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ മുഴുവൻ നിങ്ങളുടെ പേരാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ടാണ് മോഹൻലാൽ രേണുവിനോട് സംസാരിച്ചു തുടങ്ങിയത്. എനിക്ക് സുധിയെ അറിയാമായിരുന്നു, പരിചയമുണ്ടായിരുന്നു, വളരെ നല്ല ആക്ടറായിരുന്നുവെന്നും മോഹൻലാൽ രേണുവിനോട് പറഞ്ഞു. ഒരുപാട് സന്തോഷം. എൻ്റെ ലൈഫിൽ എങ്ങനെയാണോ ഞാൻ നിൽക്കുന്നത് അതുപോലെ തന്നെ ബിഗ് ബോസ് ഹൗസിലും ഞാൻ ഞാനായിട്ട് തന്നെ നിൽക്കും. എൻ്റേതായിട്ടുള്ള കുറച്ച് ശരികളുണ്ട്. അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് നാട്ടുകാർ എനിക്ക് വോട്ട് ചെയ്യും. ഒരുപാട് സാധ്യതാ ലിസ്റ്റിൽ എൻ്റെ പേര് കണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്കറിയാം പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾ ഞാൻ ബിഗ് ബോസിൽ എത്തണമെന്ന് ആഗ്രഹിക്കുന്നുവെന്ന്. അവർക്ക് വേണ്ടി ഞാൻ നല്ല രീതിയിൽ മത്സരിക്കും. അതൊരു ചലഞ്ചായി തന്നെ ഏറ്റെടുക്കുന്നു. വീട് മിസ് ചെയ്യും, കുടുംബാംഗങ്ങളെ മിസ് ചെയ്യും, ഷൂട്ടും കാര്യങ്ങളും മിസ് ചെയ്യും. ബിഗ് ബോസ് ഹൗസിലെ എക്സ്പീരിയൻസ് എനിക്ക് മനസ്സിലാക്കണം. അവിടുത്തെ ഗെയിം എന്താണെന്ന് അറിയണം. ബിഗ് ബോസിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുമെന്നുള്ള ഉറപ്പ് രേണു പ്രേക്ഷകരുമായി പങ്കുവച്ചു.